ഡോക്ടർ? അതെ, ഞാൻ തന്നെ മോഹൻകുമാർ. എന്റെ അനുജത്തിക്ക് എങ്ങനെ ഇരിക്കുന്നു?
ക്ഷമിക്കണം doctor, we are trying our level best. പക്ഷേ ശ്രീദേവി ഇതുവരെ ശബ്ദിച്ചിട്ടില്ല.
ഡോക്ടർ, ശ്രീദേവി, ശ്രീദേവി, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാൻ നിന്റെ രാജേട്ടനാണ്. നീ എന്താ ഒന്നും മിണ്ടാത്തത്?
ഇവിടെ വന്നതിന് ശേഷം എപ്പോഴും ഈ ഇരിപ്പാണ്. ആരെങ്കിലും മാറ്റിയിരുത്തിയാൽ അവിടെ ഇരിക്കും.
ഈശ്വര, എന്റെ അനുജത്തി നീ എന്തിനിങ്ങനെ ശിക്ഷിക്കുന്നു? ഇനി ഞാൻ എന്ത് ചെയ്യും?
അങ്ങൊരിക്കലും മനോധൈര്യം കൈവിടരുത്. അങ്ങൊരു വലിയ ഡോക്ടർ.
പക്ഷെ എന്റെ കൊച്ചനിയത്തിന്റെ മുമ്പിൽ ഞാൻ വെറും ഒരു ചേട്ടൻ മാത്രമാണ്. ഇവളുടെ പ്രാണനാണ് ഡോക്ടർ. ഇവളുടെ ഇങ്ങനൊരു അവസ്ഥ കണ്ടുകൊണ്ട് ഞാൻ എന്തിന് ജീവിക്കണം ഡോക്ടർ?
ഡോക്ടർ,
ഡോക്ടർ, എന്റെ അനുജത്തിയോട് എന്നെ ഒന്ന് ചേട്ടാന്ന് വിളിക്കാൻ പറയൂ ഡോക്ടർ. അവളുടെ ശബ്ദം ഞാൻ ഒന്ന് കേട്ടുകൊള്ളട്ടെ ഡോക്ടർ. ഡോക്ടർ പറയൂ doctor, please please doctor, please
doctor please, അങ്ങൊരു കൊലക്കേസിൽപ്പെട്ടിരിക്കുകയാണ്. ഈ വീടിനെ കുറിച്ച് പോലീസിന് സംശയവും. ഏത് സമയത്തും പോലീസ് ഇവിടെ വരാവുന്നു.
വരട്ടെ, പോലീസ് എന്നെ പിടിച്ചുകൊണ്ട് തൂക്കിക്കൊല്ലട്ടെ. എന്റെ അനുജത്തിനെ ഇങ്ങനെ കണ്ടുകൊണ്ട് എനിക്കിനി ജീവിക്കണ ഡോക്ടർ. മരണം കൊണ്ടെങ്കിലും ഞാനൊന്ന് രക്ഷപ്പെടട്ടെ.
അങ്ങ് എല്ലാ നിലയിലും എന്നെക്കാൾ എത്രയോ ഉന്നതനാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. പെട്ടെന്നുണ്ടായ വിഭ്രാന്തി കൊണ്ട് അങ്ങ് പോലീസിൽ പിടികൊടുക്കുന്നെന്നിരിക്കട്ടെ. ഈ നിലയിൽ കഴിയുന്ന ശ്രീദേവിയുടെ ഭാവി എന്താ?
ക്ഷമിക്കണം മോഹൻകുമാർ, എന്റെ അനുജത്തിന്റെ നില കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ എന്നെ തന്നെ മറന്നുപോയി. ഞാനങ്ങനെ മറക്കാൻ പാടില്ല. എങ്ങനെയെങ്കിലും എന്റെ അനുജത്തെ രക്ഷിക്കണം. അതിനുവേണ്ടി ഞാൻ ജീവിക്കണം. ഒരിക്കലും ഞാൻ പോലീസിൽ പിടികൊടുക്കാൻ പാടില്ല.
ഡോക്ടർ, ഡോക്ടർ,
എന്താ?
നാളെയല്ലേ ഞങ്ങളുടെ മോന്റെ ഓപ്പറേഷൻ നടത്തേണ്ടത്?
അതെ,
അദ്ദേഹം ഇപ്പോ
പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊലപ്പുള്ളിയാണ്.
ആ നിലയ്ക്ക് ഞങ്ങളുടെ കുഞ്ഞിന്റെ ഓപ്പറേഷൻ നടക്കുമോ ഡോക്ടർ?
എല്ലാം കാണുന്ന ഈശ്വരനുണ്ട്. അദ്ദേഹം ചിലപ്പോൾ ചില അത്ഭുതങ്ങൾ പ്രവർത്തിക്കാറുണ്ട്. നിങ്ങളുടെ കുഞ്ഞിന്റെ ഓപ്പറേഷൻ നടക്കുമെന്ന് വിശ്വസിക്കും. നാളെ രാവിലെ 8 മണിക്കാണ് നിങ്ങളുടെ കുഞ്ഞിന്റെ ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നത്. ദൈവം നിങ്ങളുടെ കുഞ്ഞിനെ കൈവിടില്ല. സമാധാനമായി.
ബൈജുവിന്റെ മാതാപിതാക്കന്മാർ നാളെ രാവിലെ ആ കുട്ടിയുടെ ഓപ്പറേഷൻ നടത്തുന്നുണ്ട്.
ഈ നിലയിൽ
ഏത് നിലയിലായാലും ഈ ഓപ്പറേഷൻ നടന്നു തന്നെ തീരണം. ഇല്ലെങ്കിൽ ആ കുട്ടി ജീവിച്ചിരിക്കില്ല.
പക്ഷെ ഓപ്പറേഷൻ ചെയ്യേണ്ടത് അങ്ങ്.
I will do it. പിന്നാലെ പോലീസും. അവസാനം ഞാൻ സ്റ്റേഷൻ മാസ്റ്ററുടെ വീട്ടിലെത്തി. അവിടെ ജയലക്ഷ്മി ഉണ്ടായിരുന്നു.
ഇങ്ങനെയൊക്കെയാണ് സംഭവമെങ്കിൽ രാജേട്ടൻ നേരിട്ട് പോലീസിൽ ഹാജരാകുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും ഞാൻ അങ്ങനെ തന്നെ ചെയ്യുമായിരുന്നു.
പിന്നെന്താ,
കുറ്റത്തിന് ശിക്ഷയുണ്ട്. ആ ശിക്ഷയിൽ നിന്നൊഴിയുന്നത് മറ്റൊരു കുറ്റമാണെന്നും എനിക്കറിയാം. പക്ഷേ ഈ സംഭവത്തോടെ എന്റെ കൊച്ചനുജത്തിയുടെ സ്വബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒളിവിലാണെങ്കിൽ ഒളിച്ചെങ്കിലും അവളെ കാണാം. ജയിലിലായാലോ?
അതിന് ജയിലിലായിട്ട് വേണ്ടേ? നല്ലൊരു വക്കാലത്തോടുകൂടി ഹാജരായാൽ തീർച്ചയായും ജാമ്യം കിട്ടാതിരിക്കില്ല. കേസ് വാദിച്ചു കഴിയുമ്പോൾ രാജേട്ടനെ വെറുതെ വിടുകയും ചെയ്യും.
കൊലക്കുറ്റം ചെയ്തവനെയോ?
എന്തിനു കൊന്നു? സ്വന്തം സഹോദരിയെ ഒരുത്തൻ മാനഭംഗപ്പെടുത്തുന്നത് കണ്ടപ്പോൾ കൊന്നുപോയി. മാപ്പ് തരണം. ഏത് കോടതിയാണ് മാപ്പ് തരാത്തത്? നടന്നതെല്ലാം തുറന്നു പറഞ്ഞാൽ മാത്രം മതി.
ഓഹോ, ഇതിനു വേണ്ടിയാണോ ഹാജരാകാൻ പറഞ്ഞത്? എന്റെ ശ്രീദേവിയുടെ ഭാവി നശിപ്പിച്ചിട്ട് എനിക്ക് രക്ഷപ്പെടണ്ട.
ശ്രീദേവിയുടെ ഭാവി എങ്ങനെ നശിക്കുന്നു?
എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ പറയേണ്ടത് എന്റെ സഹോദരി ഒരുത്തൻ മാനഭംഗപ്പെടുത്തിയെന്നാണ്. ഈ വിവരം പുറത്തെറിഞ്ഞാൽ അന്തസ്സുള്ള ഏതെങ്കിലും ഒരുത്തൻ എന്റെ അനിയത്തെ വിവാഹം കഴിക്കുമോ? അതിനേക്കാൾ ഭേദം അവളെ കൊന്നുകളയല്ലേ?
അപ്പോ പിന്നെ
എന്റെ ഭാവിയും രക്ഷയുമൊന്നും എനിക്ക് പ്രശ്നമേ അല്ല. എന്റെ സഹോദരിയുടെ ഭാവി, അത് മാത്രമാണ് എന്റെ ലക്ഷ്യം.
ഈ നിമിഷത്തിലും എന്നെക്കുറിച്ച് ആലോചിക്കാൻ രാജേട്ടന് കഴിയുന്നില്ലല്ലോ. എന്തൊരു വിധിയാണ്.
ശ്രീദേവിക്ക് വേണ്ടി എന്നെപ്പോലും ഞാൻ മറക്കുന്നു. ആ നിലയ്ക്ക് എന്നെ സ്നേഹിക്കുന്നവളുടെ വിധിയെക്കുറിച്ച് പറയണോ? ശ്രീദേവി മോഹൻകുമാറിന്റെ ചികിത്സയിലാണ്. അവളുടെ അസുഖം ഭേദമായാൽ ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് തന്നെ അനുയോജ്യനായ ഒരുത്തന് ഞാൻ അവളെ വിവാഹം കഴിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് പോലീസിൽ ഞാൻ ഹാജരാകും. കൊലക്കുറ്റം ചെയ്തവന് കിട്ടാവുന്ന ശിക്ഷ എന്താണെന്ന് എനിക്കറിയാം. സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും.
അത് രാജേട്ടൻ, ഞാനോ?
അത് ജയ സ്വയം തീരുമാനിക്കേണ്ട കാര്യമാണ്. നടന്നതെല്ലാം തുറന്നു പറഞ്ഞതും അതിനുവേണ്ടി തന്നെയായിരുന്നു. ഞാനൊരു കൊലപ്പുള്ളിയായത് എങ്ങനെയെന്നറിയാവുന്നവർ രണ്ടുപേരേ ഉള്ളൂ, ഡോക്ടർ മോഹൻകുമാറും ജയലക്ഷ്മിയും. എന്നെ തൂക്കിക്കൊന്നു കഴിഞ്ഞാലും നിങ്ങളൊക്കെ ജീവിച്ചിരിക്കും. സാധുവായ എന്റെ സഹോദരിയുടെ ജീവിതം നിങ്ങൾ തകർക്കരുത്. ഈ രഹസ്യം പുറത്താരോടും പറയരുത്. മോഹൻകുമാർ പറയില്ല, ജയലക്ഷ്മിയും പറയില്ലെന്ന് എനിക്ക് ഉറപ്പ് തരണം. അവസാനത്തെ ഉറപ്പ്.
അവസാനത്തേതോ ആദ്യത്തേതോ? എന്നെ വിശ്വസിക്കൂ, ഞാൻ ആരോടും പറയില്ല.
ആശ്വാസമായി. ഇനി ജയലക്ഷ്മി പൊയ്ക്കുള്ളൂ.
അത് തീരുമാനിക്കേണ്ടത് ഞാനാണ്. നമ്മൾ പരിചയപ്പെട്ടു, സ്നേഹിച്ചു. അന്നേ ഞാൻ ആഗ്രഹിച്ചു അങ്ങെന്റെ ഭർത്താവാകണമെന്ന്. ഇനി ആ തീരുമാനം മാറ്റാൻ മരണത്തിന് മാത്രമേ കഴിയൂ.
എന്റെ മരണത്തിന്
മരണം ആരുടെയും സ്വകാര്യ സ്വത്തൊന്നുമല്ലല്ലോ. ഇത്രയും കാലം ഈ ജീവിതം കൊണ്ട് ഞാൻ പിന്നാലെ നടന്നു.
ഇനിയെങ്കിലും ഇതങ്ങോട്ട് സ്വീകരിക്കണം. സ്വീകരിച്ചതിന് ശേഷം വലിച്ചെറിഞ്ഞിട്ട് പൊയ്ക്കോളൂ. എന്നാൽ ഇപ്പോഴിതൊന്ന് സ്വീകരിച്ചേ പറ്റൂ. ഒരു തപസിന്റെ അവസാനം കാണാനാണ്. സ്വീകരിക്കില്ലേ?
മനസ്സിലാകുന്നില്ലല്ലോ.
എന്നെ വിവാഹം ചെയ്യണം.
വിവാഹമോ?
അതെ, വിവാഹം തന്നെ.
ഈ കാട്ടിൽ വെച്ചോ? ഒരു കൊലപ്പുള്ളിയെയോ?
കാട്ടിലും ദൈവമുണ്ട്. കൊലപ്പുള്ളി ആയാലും പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ഒരു പാവപ്പെട്ടവളുമുണ്ട്. കുട്ടിക്കാലം മുതൽക്കേ കൊണ്ട് നടന്ന ആഗ്രഹമല്ലേ. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോയാലും എന്റെ ആഗ്രഹം ഗതി കെട്ടാതെ ഇവിടെയൊക്കെ അലയരുത്. എന്നെ സ്വീകരിക്കൂ രാജേട്ട, അങ്ങയുടെ ഭാര്യയെ സ്വീകരിക്കൂ.
ശരി. ജയലക്ഷ്മി.
ഡോക്ടർ, ഇനി നിങ്ങൾ ഓടരുത്. ഓടിയാൽ ഞാൻ വെടിവെക്കും.
ഇല്ല, ഞാൻ ഓടില്ല.
നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
സമാധാനമായിരിക്കൂ ഡോക്ടർ.
ഈ ലോക്കപ്പിനകത്ത് ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഡോക്ടർ മോഹൻകുമാറിന് അറിയാമോ? അറിയാമോ മോഹൻ?
ഈശ്വരാനുഗ്രഹം കൊണ്ടായിരിക്കുമെന്നേ എനിക്ക് പറയാനുള്ളൂ.
അതെ, എല്ലാം മറന്നുപോയ എന്റെ സഹോദരി രക്ഷിക്കാൻ വേണ്ടി എല്ലാ സൽഗുണങ്ങളുമുള്ള ഡോക്ടർ മോഹൻ എനിക്ക് കിട്ടിയത് എന്റെ ഈശ്വര അനുഗ്രഹം കൊണ്ട് തന്നെയാണ്.
ഡോക്ടർ അങ്ങനെ പറയരുത്, ഇതെന്റെ കടമയല്ലേ?
കടമയോ ത്യാഗമോ എന്തുമായിക്കൊള്ളട്ടെ, എന്റെ സഹോദരിക്ക് ഡോക്ടർ മോഹൻ ഉണ്ടെന്നുള്ള ഒറ്റ ധൈര്യത്തോടു കൂടിയാണ് ഞാനിവിടെ കഴിയുന്നത്. ഈ ഭൂമിയിൽ മറ്റാർക്കും അവളെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള അവകാശമില്ല.
കസിനാണെന്നും പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ വീണ്ടും വന്നാലോ?
വീണ്ടും വന്നാൽ എന്ത് ചെയ്യണമെന്ന് ആരോഗ്യവാനായ ഡോക്ടർ മോഹൻകുമാറിനോട് ഞാൻ പറഞ്ഞു തരണോ?
മതി, എനിക്കത് കേട്ടാൽ മതി. ആ, മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ശ്രീദേവിയെ സൈക്കിയാട്രിക് ട്രീറ്റ്മെന്റിന് വിധേയയാക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇക്കാര്യത്തിൽ എന്റെ അഭിപ്രായമൊന്നും നോക്കണ്ട. ശ്രീദേവിക്ക് വേണ്ടി മോഹൻ ചെയ്യുന്നതെല്ലാം നല്ലതിനായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സദാസമയവും ഒരു കൊച്ചുകുട്ടിയെ പോലെ ഓടിച്ചാടി നടന്നവളാണ് എന്റെ പൊന്നനുജത്തി. അവളുടെ ഈ നില എനിക്ക് സഹിക്കാനാകുന്നില്ല മോഹൻ. അനിയത്തി, നീ എന്നെ ചേട്ടാന്നൊന്ന് വിളിക്കൂ. എപ്പോഴും ഓരോ കാര്യത്തിനു വേണ്ടി ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് എന്റെ പിന്നാലെ നടന്നിട്ടുള്ള നീ ഒരിക്കലൊന്ന് ചേട്ടാന്ന് വിളിക്കൂ, വിളിക്കൂ അനിയത്തി. ഈശ്വര, എന്റെ അനുജത്തിക്ക് എന്നെ മനസ്സിലാകുന്ന പോലുമില്ലല്ലോ.
അങ്ങ് സമാധാനിക്കൂ, എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരാൾ മുകളിലുണ്ട്.
ഡോക്ടർ, അതെ ഡോക്ടർ, എന്റെ ശ്രീദേവിയെ.
സമയമായി അല്ലേ? ഞങ്ങൾ വീണ്ടും വരാം.
ഡോക്ടർ രാജേന്ദ്രനെ ഈ കേസിൽ നിന്ന് രക്ഷിച്ചെടുത്തിട്ട് മിസ് ജയലക്ഷ്മിക്ക് എന്ത് വേണം? നിങ്ങളുടെ ഈ പരിഭ്രമവും ആകാംക്ഷയൊക്കെ കണ്ടിട്ട് എനിക്ക് അത്ഭുതം തോന്നുന്നു.
അങ്ങ് വീണ്ടും അത് തന്നെ പറയുന്നു. ഞാനിന്ന് മിസ് ജയലക്ഷ്മി അല്ല, മിസ്സസ് ഡോക്ടർ രാജേന്ദ്രനാണ്.
What do you mean?
അതെ സാർ, ഡോക്ടർ രാജേന്ദ്രൻ എന്റെ ഭർത്താവാണ്.
ഇതെനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ. ഞാൻ നിങ്ങളുടെ ഫാമിലി അഡ്വക്കേറ്റാണ്. ഞാൻ പോലും അറിയാതെ ഇങ്ങനൊരു ബന്ധമോ?
സംഭവിച്ചതെല്ലാം ഇനി ഒരിക്കൽ സൗകര്യത്തിന് പറയാം. തൽക്കാലം എന്റെ ഭർത്താവിന് വേണ്ടി അങ്ങ് കോടതിയിൽ ഹാജരാകണം. ഈ കേസിൽ നിന്നും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ എന്റെ സ്വത്ത് മുഴുവനും മാറ്റിവെക്കും. അങ്ങെന്നെ സഹായിക്കണം.
ഇങ്ങനെയൊക്കെയാണ് വസ്തുതകളെന്ന് എനിക്കറിയില്ലായിരുന്നു. ഡോക്ടർ രാജേന്ദ്രനെ രക്ഷിക്കാൻ വേണ്ടി എന്നാലാവുന്നതെല്ലാം ഞാൻ ചെയ്യും. കേസ് ആകെ ഒന്ന് പഠിക്കാൻ എനിക്ക് സമയം തരും.
ശരി സാർ.
ശ്രീദേവി, ഈ വീട് ഏതാണെന്നറിയാമോ? നിന്റെ വീടാണിത്. നീയും നിന്റെ ചേട്ടനും കൂടി താമസിച്ചിരുന്ന വീട്. ചേട്ടൻ ആശുപത്രിയിൽ നിന്നും വരുന്നതും കാത്ത് എന്നും സന്ധ്യയ്ക്ക് നീ വാതുക്കൽ വന്ന് നിൽക്കുമായിരുന്നു. അതൊന്നും നീ ഓർക്കുന്നില്ലേ? വരൂ. നിന്റെ ചേട്ടനെ കാണാൻ എന്നും അതിഥികൾ വന്നിരിക്കാറുള്ള സ്വീകരണ മുറിയാണിത്. നോക്കൂ, ഈ കുഷൻ കവറെല്ലാം നീ നിന്റെ സ്വന്തം കൈകൊണ്ട് തുന്നിയതാണ്. എത്ര മനോഹരമായിട്ടാണ് നീ മുറി അലങ്കരിച്ചിരിക്കുന്നത്. അന്നൊരു ദിവസം രാവിലെ ഞാൻ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. മറ്റാരോ ആണെന്ന് കരുതി ഒച്ച വെച്ചുകൊണ്ട് നീ വന്ന് കതക് തുറന്നു. എന്നെ കണ്ടപ്പോൾ നീ പകച്ചു. ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അതിന് നീ പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? ക്ഷമിക്കാൻ മനസ്സില്ലെങ്കിലോ എന്ന്. അതൊന്നും നീ ഓർക്കുന്നില്ലേ ശ്രീദേവി? ഈ വീട്ടിൽ കൊണ്ടുവന്നാലെങ്കിലും നിനക്കെന്തെങ്കിലും ഓർമ്മിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതി. അതുകൊണ്ടാണ് ഈ അസമയത്ത് നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. വരൂ. ആ മിസ്റ്റർ ഉണ്ണികൃഷ്ണനോ?
ഞാൻ ശ്രീദേവി അന്വേഷിച്ച് നടക്കുന്നു. കോട്ടയിൽ ചെന്നപ്പോൾ അറിഞ്ഞ ആശുപത്രിയിലാണ്. ആശുപത്രിയിൽ ചെന്നപ്പോൾ അവിടെയുമില്ല.
ഇനി ആശുപത്രിയിൽ ചികിത്സയൊന്നുമില്ല.
അതുകൊണ്ട് ഒരു പരീക്ഷണത്തിന് വേണ്ടി ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ്.
വകുപ്പ്?
വകുപ്പ്?
എന്റെ കസിൻ സിസ്റ്ററിനെ നിങ്ങളുടെ ക്വാർട്ടേഴ്സ് താമസിപ്പിച്ചിരിക്കുന്നത് പരീക്ഷണത്തിനെന്ന് പറഞ്ഞ് ആരുമില്ലാത്ത ഈ വീട്ടിൽ അസമയത്ത് കൊണ്ടുവന്നത് ഏത് വകുപ്പ് അനുസരിച്ചാണെന്നാ എനിക്കറിയേണ്ടത്.
ഞാൻ വളരെയേറെ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യന്റെ സഹോദരി, എന്റെ ചികിത്സയിലിരിക്കുന്ന ഒരു മാനസിക രോഗി, അത് തന്നെ വകുപ്പ്.
അത് കൊള്ളാമല്ലോ. ബഹുമാനമുള്ളവരെല്ലാം പെങ്ങന്മാരിങ്ങനെ കൊണ്ടുപോകുമോ?
എന്നില്ല, ചില പ്രത്യേക ചുറ്റുപാടുകളിൽ.
വേണ്ട വേണ്ട, അങ്ങനെ ചുറ്റിനും പാടിയൊന്നും വേണ്ട. ഞാൻ ശ്രീദേവിയെ കൊണ്ടുപോകാൻ വന്നതാണ്.
കൊണ്ടുപോകാനോ? എങ്ങോട്ട്?
എങ്ങോട്ടെങ്കിലും. അത് താനെന്തിനാ അന്വേഷിക്കുന്നത്? അവളെ ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോകും. ഞാനേ അവളുടെ കസിനാ.
ഈ കസിൻ ഇതുവരെ എവിടെയായിരുന്നു?
അത് ചോദിക്കാൻ താനാരാ?
ഞാൻ ആരുമാകട്ടെ, പക്ഷെ ശ്രീദേവിയെ കൊണ്ടുപോകാൻ പറ്റില്ല.
കൊണ്ടുപോയാൽ എന്ത് ചെയ്യും?
കൊണ്ടുപോകുന്നില്ലല്ലോ, പിന്നെ എന്തിനു കൊണ്ടുപോയാലത്തെ കാര്യം ആലോചിക്കുന്നു?
എങ്കിൽ കൊണ്ടുപോകുമ്പോൾ കാണിച്ചു തരാം. ശ്രീദേവി, ഞാൻ നിന്റെ ഉണ്ണികൃഷ്ണ. നമുക്ക് വീട്ടിലേക്ക് പോകാം, വരൂ.
മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ, ആ കൈവിടണം.
വീട്ടിലെങ്കിലോ? ഓഹോ, ഒരു ബലപ്രയോഗത്തിനുള്ള ഭാവമാണോ?
അതിനിടയാക്കാതിരിക്കുന്നതാണ് നല്ലത്. ഡോക്ടർ രാജേന്ദ്രന്റെ അനുവാദമില്ലാതെ ശ്രീദേവിയെ ഞാൻ ആരുടെയും കൂടെ അയക്കില്ല.
ജയിലിൽ കിടക്കുന്ന സഹോദരന്റെ അനുവാദമോ?
ശ്രീദേവിയെ കൊണ്ടുപോകണമെങ്കിൽ അത് വേണം.
അല്ലാതെ കൊണ്ടുപോകാമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. വരൂ ശ്രീദേവി. താൻ എന്നെ ഇടിച്ചു അല്ലേ?
എങ്ങനെയുണ്ട്?
വന്നിട്ട് പറയാം.
ആ, എന്നാൽ ഇപ്പോഴിറങ്ങിയാട്ടെ, വാതിൽ പൂട്ടണം. വരൂ ശ്രീദേവി.